നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, വചനത്തിന്റെ മുമ്പിൽ ഞങ്ങൾ ഇരിക്കുന്ന ഈ സമയത്ത് അവിടുത്തെ അഭിഷേകം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണേ. അവിടുന്ന് ഞങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റെടുക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ. അവിടുത്തെ കൃപയിൽ ഞങ്ങൾ ചാരുന്നു. മഹത്വം അവിടുന്ന് എടുക്കണമേ, പുത്രൻ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 2-3 വാക്യങ്ങൾ. ഫിലിപ്പിയർ 3:2-3 വാക്യങ്ങൾ. ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ, നാമല്ലോ പരിച്ഛേദനക്കാർ. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ഒന്നും കൂടെ വായിക്കാം. നായ്ക്കളെ സൂക്ഷിപ്പിൻ, ആകാത്ത വേലക്കാരെ സൂക്ഷിപ്പിൻ, വിച്ഛേദനക്കാരെ സൂക്ഷിപ്പിൻ, നാമല്ലോ പരിച്ഛേദനക്കാർ. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുകയും ക്രിസ്തു യേശുവിൽ പ്രശംസിക്കുകയും ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുകയും ചെയ്യുന്ന നാം തന്നെ. ഇവിടെ നായ്ക്കൾ, ആകാത്ത വേലക്കാർ, വിച്ഛേദനക്കാർ എന്നൊക്കെ പറയുമ്പോൾ അത് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? അത് ഉദ്ദേശിക്കുന്നത് യഹൂദ മതാചാരങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പഠിപ്പിക്കുന്ന യഹൂദ ക്രിസ്ത്യാനികളെയാണ്. യഹൂദന്മാര് ധാരാളം പേര് ക്രിസ്ത്യാനികളായി തീർന്നു.
അവര് ആണ് ഈ കാര്യം പറയുന്നത്. യഹൂദ മതാചാരങ്ങൾ അനുഷ്ഠിക്കണം എന്ന് പഠിപ്പിക്കുന്ന യഹൂദ ക്രിസ്ത്യാനികൾ. ഈ വാക്യത്തിൽ യഥാർത്ഥ പരിച്ഛേദനക്കാർ ആരാണെന്ന് പൗലോസ് പറയുന്നത് നമുക്ക് നോക്കാം. പരിച്ഛേദനക്കാരാണെന്ന് അവകാശപ്പെടുന്ന അനേകരുണ്ട്. പരിച്ഛേദന ഏറ്റ ശേഷവും ശരിക്കും പറഞ്ഞാൽ പരിച്ഛേദനക്കാരല്ലാതെ ഹൃദയത്തിനും ശരീരത്തിനും പരിച്ഛേദനക്കാരല്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ മധ്യത്തിലാണ് ആ സമയത്ത്. അതുകൊണ്ട് നമുക്ക് ഒന്ന് നോക്കാം. ഒന്ന്, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ ആരാധിക്കുന്നു, സ്വന്തം ആത്മാവിൽ ആരാധിക്കുന്നുണ്ട്, അന്യദൈവങ്ങളെ കൂടെ ആരാധിക്കുന്നവരുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ, അന്നത്തെ ക്രിസ്ത്യാനികൾ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാണ്. യോഹന്നാൻ 4:23-24 യേശു ഇങ്ങനെ പറയുന്നു. യോഹന്നാന്റെ സുവിശേഷം 4:23-24 എന്ന വാക്യങ്ങളിൽ യേശു ഇങ്ങനെ പറയുന്നു, സത്യനമസ്കാരികൾ, യഥാർത്ഥത്തിലുള്ള ആരാധനക്കാർ, സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു. പിതാവാം ദൈവത്തെ, സത്യനമസ്കാരികൾ പിതാവാം ദൈവത്തെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കുന്ന നാഴിക വരുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. കർത്താവിന്റെ കാലത്ത് തന്നെ അത് വന്നിട്ടുണ്ട്. എന്നാൽ ഇനി അത് കൂടുതലായിട്ട് വരാൻ പോകുന്നു, ഇപ്പോൾ വന്നുമിരിക്കുന്നു. എന്നിട്ട് തന്നെ നമസ്കരിക്കുന്നവർ ഇങ്ങനെയുള്ളവർ ആയിരിക്കണമെന്ന് പിതാവ് ഇച്ഛിക്കുന്നു. പിതാവാം ദൈവം ആഗ്രഹിക്കുന്നത് തന്നെ നമസ്കരിക്കുന്നവരെ ദൈവത്തിന് വളരെ താല്പര്യമാണ്. തന്നെ നമസ്കരിക്കുന്നവരെ അവർ ഇങ്ങനെയുള്ളവരായിരിക്കണമെന്ന് കർത്താവ് പിതാവാം ദൈവം ആശിക്കുന്നു. ദൈവം ആത്മാവാകുന്നു. നമ്മൾ ശരീരത്തിലാണ്, പക്ഷേ ദൈവം ആത്മാവാകുന്നു. ദൈവം ആത്മാവാകുന്നു. ദൈവത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം. ദൈവം ആത്മാവായതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുന്നവർ, നമസ്കരിക്കുന്നവർ, ദൈവത്തെ നമസ്കരിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കണം.
അത് ആത്മാവിലായിരിക്കണം, സത്യത്തിലുമായിരിക്കണം, യഥാർത്ഥത്തിലായിരിക്കണം. നാം ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് നമ്മൾ ആരാധിക്കുന്നോ അതോ ആരാധിക്കുന്നു എന്ന് പറയുന്നേ ഉള്ളോ, ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നേ ഉള്ളോ? നമുക്കൊന്ന് നോക്കാം. ക്രിസ്തുയേശുവിൽ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ഒന്ന്, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ. രണ്ടാമത്തേത് ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവർ. പ്രശംസിക്കാനായിട്ട് യേശു ക്രിസ്തുവേ ഉള്ളൂ. ആ ക്രിസ്തുയേശുവിൽ പ്രശംസിക്കുന്നവർ. പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം 6:14 പറയുന്നത്, എനിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലല്ലാതെ, യേശുക്രിസ്തുവിന്റെ ക്രൂശിലല്ലാതെ പ്രശംസിപ്പാൻ ഇടവരരുതേ. എനിക്ക് പ്രശംസിക്കാൻ ഒറ്റ കാര്യം ഉണ്ടാകാവുള്ളൂ, ഏതാ? യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ. അല്ലാതെ വേറൊന്നിനും പ്രശംസിക്കുവാൻ ഇടവരരുത്. അവനാൽ ലോകം എനിക്കും, യേശുക്രിസ്തുവിനാൽ ലോകം എനിക്കും, ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് ശരിക്കുള്ള ഒരു ക്രിസ്ത്യാനിയുടെ പൊസിഷൻ, ഒരു ക്രിസ്തീയ വിശ്വാസിയുടെ പൊസിഷൻ അതാണ്. ഞാന് യേശുക്രിസ്തുവിനാൽ ലോകം എനിക്കും, ഞാൻ ലോകത്തിനും ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. 1 കൊരിന്ത്യർ 1:27 മുതൽ 31 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കാം. 1 കൊരിന്ത്യർ 1 കൊരിന്ത്യർ 1:27 മുതൽ 31 വരെ. ജ്ഞാനികളേറെയില്ല, ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ജ്ഞാനികൾ അധികം പേരില്ല, ഏറെയില്ല. ആ ലോകത്തെ ആ ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിലെ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു.
ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഭോഷത്വമായതിനെ തിരഞ്ഞെടുത്തു, ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. ഉള്ളതിനെ, ഉണ്ടെന്ന് തോന്നുന്നതിനെ, ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഈ ക്രിസ്തീയ വിശ്വാസത്തിൽ വന്നത്. തിരഞ്ഞെടുത്തു. കാരണം ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ, ആരും പ്രശംസിക്കാൻ ഇടയാകരുത്. അതിനു വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. എന്നാൽ നിങ്ങളോ അവനാൽ ക്രിസ്തു യേശുവിൽ ഇരിക്കുന്നു. യേശു ക്രിസ്തുവിനാൽ, പിതാവാം ദൈവത്താൽ നമ്മള് യേശു ക്രിസ്തുവിൽ ഇരിക്കുന്നു. യേശു ക്രിസ്തുവില് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നു. യേശു ക്രിസ്തുവിലിരിക്കുന്നു. ആ യേശു ക്രിസ്തു നമുക്ക് ദൈവത്തിങ്കൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പും ആയിത്തീർന്നു. ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും നമ്മുടെ വീണ്ടെടുപ്പും ആയിത്തീർന്നിരിക്കുന്നു. അതുകൊണ്ടാണ് 31-ാം വാക്യത്തിൽ പറയുന്നത്, പ്രശംസിക്കുന്നവൻ കർത്താവിൽ പ്രശംസിക്കട്ടെ. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശംസിക്കാനുണ്ടെങ്കിൽ അത് കർത്താവിൽ പ്രശംസിക്കട്ടെ. നമ്മുടെ പ്രശംസ യേശു ക്രിസ്തുവിൽ മാത്രമായിരിക്കണം. നമ്മുടെ കുടുംബ മഹിമയോ നമ്മുടെ അച്ചീവ്മെന്റ്സോ ഒന്നും ആയിരിക്കരുത്. യേശു ക്രിസ്തുവിൽ മാത്രമേ നമുക്ക് പ്രശംസിക്കാനായിട്ടുള്ളൂ. ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവർ, നമ്മള് കേട്ടത് ഒന്ന്, ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ, രണ്ട്, യേശുക്രിസ്തുവിൽ പ്രശംസിക്കുന്നവർ, മൂന്നാമത് ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവർ, നമ്മുടെ കഴിവിൽ ആശ്രയിക്കാതിരിക്കുന്നവർ. റോമർ 7:18 പൗലോസ് പറയുന്നത്, എൻ്റെ ജഡത്തിൽ ഒരു നന്മയും വസിക്കുന്നില്ല എന്നാണ്. നമ്മിൽ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമ്മിൽ ഒരു നന്മയും വസിക്കുന്നില്ല എന്നാണ് പൗലോസ് പറയുന്നത്. നമ്മൾ അതുമായിട്ട് ചേരുന്നുണ്ടോ? പൗലോസ് പറയുന്നതിനോട് നമുക്ക് ചേരാം. നമ്മിൽ യാതൊരു നന്മയുമില്ല.
റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. 5 മുതൽ റോമർ 8:8 5 മുതൽ 9 വരെ. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡസ്വഭാവമുള്ളവര് ജഡത്തിന്റെ കാര്യങ്ങൾ ചിന്തിക്കുന്നു, ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. ജഡത്തിന്റെ ചിന്ത മരണം. എപ്പോഴായാലും അത് അവസാനം കലാശിക്കുന്നത് മരണത്തിലാണ്. ജഡത്തിന്റെ ചിന്ത മരണമാണ്. ജഡത്തിന്റെ ചിന്ത മരണം. ആത്മാവിന്റെ ചിന്തയോ, ആത്മാവിലാണെങ്കിൽ ആത്മാവിന്റെ ചിന്തയോ ജീവനും സമാധാനവും തന്നെ. നമ്മൾ ഏത് കാര്യമാണ് ചിന്തിക്കുന്നേ? ജഡത്തിന്റെ ചിന്തയാണോ ആത്മാവിന്റെ ചിന്തയാണോ? ജഡത്തിന്റെ ചിന്തയാണെങ്കിൽ അതിന്റെ അവസാനം എന്താണ്? മരണം. അവിടെ നഷ്ടപ്പെട്ടു പോകും. എന്നാൽ നമ്മൾ ആത്മാവിന്റെ ചിന്തയാണെങ്കിൽ ജീവനും സമാധാനവും തന്നെ. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. ദൈവത്തോട് നമ്മൾ ശത്രുവായി മാറുന്നു. ജഡത്തിന്റെ ചിന്ത ദൈവത്തോട് ശത്രുത്വമാകുന്നു. അത് ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന്, ജഡത്തിന്റെ ചിന്ത ദൈവത്തിന്റെ ന്യായപ്രമാണത്തിന് കീഴടങ്ങുന്നില്ല. തന്നെയല്ല, കീഴ്പ്പെടുവാൻ കഴിയുന്നതുമല്ല. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ 9-ാം വാക്യം, നിങ്ങളോ, നമ്മൾ, അവിടെ ഒരു വ്യത്യാസമുണ്ട്. ജഡത്തിന്റെ ചിന്തയിലല്ലാതെ ഇരിക്കുന്നവര്, അവർക്കൊരു വ്യത്യാസമുണ്ട്. നിങ്ങളോ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്ന് വരികിൽ ജഡസ്വഭാവമുള്ളവരല്ല. ദൈവത്തിന്റെ ആത്മാവാണ് നമ്മളിൽ വസിക്കുന്നതെങ്കിൽ നമ്മള് ജഡസ്വഭാവം ഉള്ളവർ അല്ല, ആത്മസ്വഭാവമുള്ളവരത്രേ. അങ്ങനാണെങ്കിൽ ആത്മസ്വഭാവമുള്ളവരാണ് അത്രേ. ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവൻ ക്രിസ്തുവിനുള്ളവൻ അല്ല, അവനുള്ളവനല്ല. ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ, യേശു ക്രിസ്തു നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ, ക്രിസ്തു നിങ്ങളിലുണ്ടെങ്കിലോ, ശരീരം പാപം നിമിത്തം മരിക്കേണ്ടതെങ്കിലും പാപഹേതുവായിട്ട് മരിക്കേണ്ടതാണ്. പക്ഷെ എന്താണ്? ക്രിസ്തു നമ്മിലുണ്ട്. അതുകൊണ്ട് മരിക്കേണ്ടതെങ്കിലും ആത്മാവ് നിമിത്തം ജീവനാകുന്നു. മരിക്കാൻ പോകുന്നില്ല, ജീവനിൽ നിന്ന് ജീവനിലേക്ക് പോകും. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, യേശു ക്രിസ്തുവിനെ ആ കല്ലറയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ആ ഉയർത്തെഴുന്നേൽപ്പിച്ച ആത്മാവ് എന്ന് പറഞ്ഞാൽ പിതാവാം ദൈവത്തിന്റെ ആത്മാവ് നമ്മളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ, ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ, യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചത് പിതാവാം ദൈവമാണ്. അവൻ പിതാവാം ദൈവം നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. മരണത്തെ അധീനപ്പെട്ട ശരീരമാ, പക്ഷേ അതിനെ പിതാവാം ദൈവത്തിന്റെ ആത്മാവ് നമ്മളെയും ഉയർപ്പിക്കും. അതുകൊണ്ട് 12-ാമത്തെ വാക്യത്തിൽ പറയുന്ന, ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിന് കടക്കാരല്ല. ഈ ശരീരം പറയുന്ന കാര്യങ്ങളെ അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ അതിന് കടക്കാരല്ല. നമ്മൾ യേശുവിനാണ് കടക്കാരായിരിക്കുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ജീവന്റെ പ്രവൃത്തികളെ ആത്മാവിനാൽ ശരീരത്തിന്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ദൈവാത്മാവ് നടത്തുന്നവർ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. നമ്മൾ ദൈവത്തിന്റെ മക്കളാണോ? നമ്മൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ നമ്മൾ ദൈവാത്മാവ് നടത്തുന്നവരാണ്, ദൈവത്താൽ നടത്തപ്പെടുന്നവരാണ്. നമ്മൾ ദൈവത്താൽ നടത്തപ്പെടുന്നവരാണോ അതോ നമ്മുടെ ഇഷ്ടമനുസരിച്ച് നടക്കുന്നവരാണോ എന്ന് നമ്മളെ തന്നെ ശോധന ചെയ്യണം.
ജഡത്തിൽ ആശ്രയിക്കുന്നവന് വരുന്ന നാശത്തെക്കുറിച്ചാണ് ഈ വാക്യങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞത് ജഡത്തിൽ നമ്മൾ വസിച്ചാൽ നമുക്കുണ്ടാകുന്ന നാശത്തെക്കുറിച്ചാണ്. ഗലാത്യർ 6:8 എങ്ങനെ പറയുന്നു? ഗലാത്യർ 6:8 അവിടെ പറയുന്നത്, ജഡത്തിൽ വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യും. നമ്മുടെ ശരീരത്തെ, നമ്മുടെ ഇഷ്ടത്തെ, അവിടെ ജഡം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടം എന്ന് കൂടെ നമുക്ക് എടുക്കാം. നമ്മുടെ ഇഷ്ടത്തെ ആശ്രയിച്ച് നടക്കുന്നവൻ ജഡത്തിൽ നിന്ന് അവർ നാശം കൊയ്യും. നമ്മുടെ ഇഷ്ടമനുസരിച്ച് നടന്നാൽ നാശമാണ് നമ്മൾ കൊയ്യാൻ പോകുന്നത്. അതേസമയം ആത്മാവിൽ വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യും. നമ്മൾ ഇതിൽ ഏത് കൂട്ടത്തിലാണ്? ജഡത്തിൽ നിന്ന് നാശം കൊയ്യുന്നവരാണോ, ആത്മാവിൽ നിന്ന് നിത്യജീവനെ കൊയ്യുന്നവരാണോ? നമുക്ക് നിത്യജീവനെ കൊയ്യുന്നവരായി തീരണം. അതുകൊണ്ട് ജഡത്തിൽ ആശ്രയിക്കുന്ന നാം നമ്മുടെ ജഡത്തിലുള്ള ആശ്രയം നിർത്തി ആത്മാവിനെ നമുക്ക് ആശ്രയിക്കണം. ആത്മാവിനെ ആശ്രയിച്ച് എന്ത് വേണം? നിത്യജീവനെ, മരണത്തെ കൊയ്യല്ല, നിത്യജീവനെ കൊയ്യുന്നവരായി തീരണം. നാം ജഡത്തിലാണോ ആത്മാവിലാണോ ജീവിക്കുന്നത്? ജഡത്തിലാണോ ആത്മാവിനെയാണോ ആശ്രയിക്കുന്നത്? നമ്മുടെ പ്രധാന ക്വസ്റ്റ്യൻ അതാണ്. ഇന്ന് നാം തീരുമാനിക്കേണ്ടത് ഇതാണ്: ഞാൻ ജഡത്തെയാണോ ആത്മാവിനെയാണോ? ജഡത്തെ ആശ്രയിക്കുന്നവനാണോ ആത്മാവിനെ ആശ്രയിക്കുന്നവനാണോ? ഇത് രണ്ടിൽ ഒന്ന് തീരുമാനിച്ചിട്ടേ ഇവിടുന്ന് പോകാവുള്ളൂ. നമ്മൾ ഇന്നിവിടെ വന്നു, പല കഷ്ടങ്ങളിൽ കൂടെ നമ്മളിവിടെ വന്നത്, നമ്മുടെ ഈ സമയവും എല്ലാം അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെലവാക്കി. പക്ഷേ നമ്മൾ ജഡത്തെ ആശ്രയിച്ച് ജീവിക്കാൻ കണ്ടിന്യൂ ചെയ്യുവാണോ, അതോ ആത്മാവിൽ ആശ്രയിക്കുന്നോ?
നന്മ ചെയ്യുകയിൽ നാം മടുത്തു പോകരുത്. അവിടെ നമ്മൾ തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നമ്മൾ കൊയ്യും. ഏത്? ജീവന്റെ ഫലം നമ്മൾ കൊയ്യും, ആത്മാവിന്റെ ഫലം നമ്മൾ കൊയ്യും. തക്ക സമയത്ത് നമ്മൾ കൊയ്യും. തളർന്നു പോകാഞ്ഞാൽ തക്ക സമയത്ത് നാം കൊയ്യും. അതുകൊണ്ട് ആകയാൽ അവസരം കിട്ടും പോലെ നാം എല്ലാവർക്കും, പ്രത്യേകിച്ച് വിശേഷാൽ സഹവിശ്വാസികൾക്കും നന്മ ചെയ്യുക. അതിനാണ് കർത്താവ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. നാം ഹൃദയപരിച്ഛേദന ഉള്ളവരാണെന്ന് ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഉറപ്പുവരുത്താം. നമ്മൾ എന്തിനാ ഇത് ഇത്രയും പറഞ്ഞത്? ഈ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഉറപ്പുവരുത്താം. എന്ത്? നാം ഹൃദയപരിച്ഛേദന ഉള്ളവരാണെന്ന്. ഒന്നാമത്തെ എന്താണ്? ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ. രണ്ടാമത്തേത് യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുന്നവർ. ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവർ, യേശു ക്രിസ്തുവിൽ പ്രശംസിക്കുന്നവർ. മൂന്നാമത് ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവർ. നമ്മൾ ഈ കൂട്ടത്തിലാണോ? ആണോ എന്ന് ഞാൻ ചോദിക്കുന്നതിന് പകരം ഇനി അത് ഞാൻ ഒരു കാര്യം അസർട്ട് ചെയ്ത് പറയുന്നു, നമ്മൾ ആ കൂട്ടത്തിലാകണം. ഏത്? നമ്മൾ ദൈവത്തിന്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാകണം, ദൈവത്തെ അതിൻ്റെ ആത്മാവ് കൊണ്ട് ആരാധിക്കുന്നവരാകണം, യേശുക്രിസ്തുവിൽ പ്രശംസിക്കുന്നവരാകണം, ജഡത്തിൽ ആശ്രയിക്കാതിരിക്കുന്നവരാകണം. അതിനു വേണ്ടിയിട്ട് ഹൃദയപരിച്ഛേദനയുള്ളവരായി നമ്മൾ തീരാൻ നമുക്ക് കർത്താവിൽ ആശ്രയിക്കാം. എന്നിട്ട് നമുക്ക് അത് ഉറപ്പ് വരുത്താം. നമുക്ക് ഒരു ചില വാക്യങ്ങളിലൂടെ ഞാനൊന്ന് വായിച്ചു തരാം. അതും കൂടെ വായിക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ഉറപ്പ് നമുക്ക് വരും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പിയർ 3:12 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. പൗലോസ് പറയുന്നു, ഞാൻ ആ യാത്രയിലാണ്, പക്ഷെ ഞാൻ എവിടെ യാത്ര തീർന്നിട്ടില്ല, യാത്ര അവസാനിച്ചിട്ടില്ല, ഞാൻ പിന്തുടരുന്നതേ ഉള്ളൂ.
ഫിലിപ്പിയർ 3:12 മുതലുള്ള വാക്യങ്ങളാണ് ഞാൻ വായിച്ചത്. പിന്തുടരുന്നതേ ഉള്ളൂ. 13-ാം വാക്യം, സഹോദരന്മാരെ ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല, ഒന്ന് ഞാൻ ചെയ്യുന്നു. എന്താണ്? എൻ്റെ പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളതിന് ആഞ്ഞും കൊണ്ട് യേശു ക്രിസ്തുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക്, ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. ഒരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. അതാണ് പൗലോസ് ചെയ്യുന്നത്. ലാക്കിലേക്ക് ഓടുന്നു. നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക. അല്ല, വല്ലതിലും നിങ്ങൾ വേറെ വിധമായി ചിന്തിച്ചാൽ ദൈവം അത് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. എന്നാൽ നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കാം. നാം പ്രാപിച്ചിരിക്കുന്ന പരിജ്ഞാനം തന്നെ അനുസരിച്ച് നടക്കാം. ഫിലിപ്പിയർ 3:20-ഉം 21-ഉം കൂടെ ഒന്ന് വായിക്കാം. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അത് നമ്മൾ ഉറപ്പിക്കണം. ഇവിടുത്തെ പൗരന്മാരല്ല, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാകുന്നു. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നിന്ന് കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി വരും. ഈ ഭൂമിയിലേക്ക് മടങ്ങി വരും. അവൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട്. യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, ഈ പോകുന്നത് പോലെ മടങ്ങി വരുമെന്നാണ് അവിടെ നിന്ന ദൂതന്മാർ അവരോട് പറഞ്ഞത്. യേശു ക്രിസ്തു പോകുന്നു, നിങ്ങളിപ്പോ പേടിച്ചു പോകണ്ട, അവൻ അതുപോലെ മടങ്ങി വരും എന്ന് പറഞ്ഞു. രക്ഷിതാവായി വരുമെന്ന് നാം കാത്തിരിക്കുന്നു. അവൻ സകലവും തനിക്ക് കീഴ്പ്പെടുത്തുവാൻ കഴിയുന്നത് തൻ്റെ വ്യാപാര ശക്തി കൊണ്ട് നമ്മുടെ താഴ്ചയുള്ള ശരീരത്തെ, മഹിമയില്ലാത്ത ഈ ശരീരത്തെ, ഈ താഴ്ചയാ, ഇത് മരണത്തിന് കീഴ്പ്പെട്ട ശരീരമാണ്, അധീനപ്പെട്ട ശരീരമാണ്, ഈ ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി മാറ്റി രൂപാന്തരപ്പെടുത്തും. ഇത് നമ്മൾ വിശ്വസിക്കണം. ആ വിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ ഈ താഴ്ചയുള്ള ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരത്തോട് അനുരൂപമായി രൂപാന്തരപ്പെടുത്തും. ആ പ്രത്യാശയില്, ഈ പ്രത്യാശയില് നമുക്ക് എല്ലാവർക്കും ആയിരിക്കാം. നമ്മളെ അതിന് ദൈവം സഹായിക്കട്ടെ. നമുക്ക് കർത്താവിൻ്റെ വരവിങ്കൽ നാം ജീവനോട്ടിരിക്കുകയാണെങ്കിൽ അവനെ എതിരേൽക്കാനായിട്ട് നമുക്ക് അവൻ്റെ കൂടെ പോകണം. അല്ല, നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവരുടെ കൂട്ടത്തിൽ, കർത്താവിനെ സ്വീകരിക്കാനായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമുക്കും ആയിരിക്കണം. അതിനു വേണ്ടിയിട്ട് ഉത്സാഹത്തോടെ നമുക്ക് നടക്കാം, ജീവിക്കാം. ഈ ലോകത്തിന്റെ കാര്യങ്ങളിൽ പെട്ട് നമുക്ക് നിത്യത നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകരുത്. നമുക്ക് നമ്മുടെ ലക്ഷ്യം മുഴുവൻ കർത്താവും കർത്താവിൻ്റെ രാജ്യവുമായിരിക്കണം. അതിന് ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.